ഹായ്, എല്ലാവർക്കും ഫാലിമി വ്ലോഗിലേക്ക് സ്വാഗതം. ഇപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? മഴ പെയ്യുന്നുണ്ടോ? ഞങ്ങളിവിടെ ഇന്ന് വലിയ മഴയൊന്നുമില്ല. അപ്പോൾ അച്ചുവിന് പനിയാണ്, ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല. അച്ചുവിന് ഞാൻ ചോറ് കൊടുക്കട്ടെ, നല്ല ഉറക്കത്തിലാണ്. ഞാനൊന്ന് വിളിക്കട്ടെ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ അച്ചു നല്ല ഉറക്കത്തിലാണ്. നല്ല പനിയേനു, നല്ല സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ നല്ല പനിയിലാണ്. ഇതാ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാനേ മീൻ വറുക്കട്ടെ, എന്നിട്ട് ഞാൻ ചോറ് കൊടുക്കട്ടെ. അതാ ബത്തൽ മീനാണ് കേട്ടോ. അച്ചുവിനും അമ്മൂനൊക്കെ ഇങ്ങോട്ട് മുരിയിച്ച് കൊടുക്കണം. അപ്പം ഞാനിത് വറുത്തിട്ട് ചോറ് കൊടുക്കട്ടെ. അതാണ് ബത്തൽ മീൻ. നല്ലോണം മുരിയണം. ഇവിടെ ഇവരച്ഛനും ഇവർക്കൊക്കെ നല്ലോണം മുരിഞ്ഞ് കിട്ടണം മീൻ. ഇവിടെ മക്കൾക്ക് പനിയായി ഇവിടെ എല്ലാവരും സൈലൻ്റായി. അപ്പം അമ്മൂന് മിനിഞ്ഞാന്ന് അമ്മു സ്കൂളൊക്കെ വിട്ട് വന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. വന്ന് കഴിഞ്ഞ് മേലൊക്കെ കഴുകി ചായ കുടിച്ചു. എന്നിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് എഴുതാനുള്ളതൊക്കെ എഴുതിയിരിക്കുന്നു. അപ്പോഴേക്കുണ്ട് ഒരു ഏഴുമണിയാകുമ്പോൾ അമ്മ അവിടെ വന്ന് നോക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ രണ്ട് കണ്ണും ആകെ വീങ്ങിയിട്ട്. അതിൽ പിന്നെ ഞാൻ അവരെ അച്ഛനെ വിളിച്ചപ്പോൾ വേഗം ഒരു ഓട്ടോ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വേഗം ഡോക്ടർക്കൊക്കെ കൊണ്ടുപോയി. അപ്പം എന്തോ അലർജി പ്രശ്നമാണ്, കണ്ണിന് മരുന്നൊക്കെ ഒഴിക്കാണ്ടായിരുന്നു. അതൊക്കെ ഒഴിച്ച് ഇന്നലെ കുഴപ്പമൊന്നുമില്ല, അവൾ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് ഇന്നലെ നേരത്തോട് നേരമായപ്പോഴേക്ക് അച്ഛനെയും കൊണ്ടുപോയി. അപ്പോൾ ഞാനേ അച്ചുവിനെ ഇന്ന് ചോറ് കൊടുക്കട്ടെ കേട്ടോ. മുരിങ്ങ ഉണ്ട് ഇവിടെ ടേബിൾമ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അടുത്തുള്ള ചേച്ചി വിളിച്ച് തന്നതാ. അപ്പം ആദ്യം അവന് ചോറ് കൊടുക്കട്ടെ. ചുവോ ചൂസേ എടാ എണീറ്റേ, ചോറുണ്ണാവാ. അമ്മ ചോറ് വാരിത്തരാം, എണീക്ക്. പനിക്കുണ്ടോ? അപ്പോൾ ഇപ്പൊ പനി വിട്ടു. രാവിലത്തെ ഗുളിക കൊടുത്തിട്ട് പനി വിട്ടു. അമ്മ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഏതായാലും അമ്മേൻ്റെ കുട്ടിക്ക് പനിയല്ലേ, എന്നാ വാ അമ്മ ചോറ് വാരിത്തരാം. ചോറുണ്ടിട്ടേ ഗുളിക കഴിക്കണം, എന്നാലേ പനി മാറുള്ളൂ. തൊണ്ട വേദനയ്ക്കുണ്ടോ? നല്ല വേദന തൊണ്ട? ആണോ? മരുന്ന് കുടിച്ചാ ചൂടുക്കണില്ല? തണുപ്പുണ്ടോ?
ഇവന് ഭയങ്കര ഇഷ്ടമാണ് ചോറ് വാരി കൊടുക്കണം. ഞാൻ വാരി കൊടുക്കൂല. ഞാൻ പറയും ഇത്രയേ പ്രായമായില്ലേ, ഇനി സ്വന്തം വാരി കഴിക്കുക. പക്ഷെ അസുഖം വന്നാൽ അങ്ങനെ പോയി കിടന്നോളൂ അല്ലേ. ഇപ്പൊ എത്ര കുറേ നേരം ഞാൻ കഞ്ഞി കുടിക്കുകയാണ് വിളിക്കുന്നു. അവർ അവൻ വരുന്നല്ലേ ഇഷ്ടമല്ല കഞ്ഞി എന്ന് പറഞ്ഞ എൻ്റെ മകന് പറ്റുന്നില്ല.
ഇഷ്ടമല്ല.
വിശന്നാലും കണ്ണിൽ വെള്ളം നിറച്ച് അങ്ങനെ നടക്കുക എന്നല്ലാതെ കഞ്ഞി കുടിക്കില്ല. രണ്ടാളും കേട്ടോ, അമ്മും കുടിക്കില്ല.
ഇതെന്ത്?
ഇത് തേങ്ങ ചമ്മന്തി രാവിലെ ദോശക്കിട്ടില്ലേ ആ ചമ്മന്തിയാണ്. അമ്മൂന് മീൻ വറുത്തതും ചമ്മന്തിയൊക്കെ കൊടുത്ത് അമ്മൂനെ പറഞ്ഞയച്ചു. അച്ഛൻ ചമ്മന്തി മാത്രം, ചമ്മന്തിയും കറിയാണ് അച്ഛൻ കൊണ്ടുപോയത്. അച്ഛൻ മീൻ വറുത്തത് വേണ്ട. വായൊക്കെ നല്ല ചൂടുണ്ട്. ആ മൂത്തേടത്ത് പോയി ഇഞ്ചക്ഷൻ ചെയ്ത് പോന്നാൽ മതിയായിരുന്നു, വേഗം മാറും. പറ്റൂല, ജാബിദ് ഡോക്ടർ എന്നെ കാണണ്ടേ അല്ലേ?
മതി.
ഏ ഇത് കഴിക്കണം, ഇത് ഏ അമ്മ കഴിക്കല്ല, ഇത് കഴിക്കും.
മതി, അമ്മ കഴിക്കും, മതി.
ഈ രാവിലെ ഒരു ദോശയെ കഴിച്ചിട്ടുള്ളൂ. നോക്ക, ആന്റിബയോട്ടിക്കിന് ഭയങ്കര ക്ഷീണാണ്.
മതി അമ്മ.
അത് ഇത് ചോറ് കഴിച്ചാല് ആ ഗുളിക കഴിക്കുമ്പോൾ ക്ഷീണം മാറുള്ളൂ. അച്ചുവിന് ചോറ് കൊടുത്തു കഴിഞ്ഞു, അവിടെ ഉമ്മറത്ത് പോയിരിക്കുന്നുണ്ട്. ഞാനും ചോറുണ്ടു. ഇനി ഗുളിക കൊടുക്കട്ടെ. ഇനി ഇത് കഴിക്കാൻ എന്തോ ഒരു മടി അറിയും, കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇതാ ചോറുണ്ടിട്ട് ഇവിടെ വന്ന് കിടക്കണുണ്ടോ, കാലുമ്മ കാലും കയറ്റിയിരിക്കണുണ്ടോ. അച്ചുവോ എടാ എന്നാ ഗുളിക കഴിക്ക്.
ആ.
ഏ ഗുളിക കഴിക്കണം, പനീൻ്റെ ഗുളികയാണ്. വാ വെള്ളം തരാം. ഇത് നാല് നേരമുള്ള ഗുളികയാണ്, അത് കഴിക്കാൻ. അച്ചുവിൻ്റെ ചെറിയൊരു ദിവസമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ചൂടാണ് തലയ്ക്ക്, നല്ല പനി പനിക്കുന്നുണ്ട്.
തൊട്ടടുത്ത്
കഫക്കെട്ടിൻ്റെ പനിയാണ് എന്നാ പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.
ബൈ.